ഇന്ന് നമുക്ക് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോഡ് സെറ്റ് കാണാം കേട്ടോ. നമ്മൾ സാധാരണ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഡെൽറ്റ ക്രഷിലൊക്കെ കൊണ്ടുവരാറുണ്ട്. ആ ഒരു ഫാബ്രിക് അല്ല വരുന്നത്, നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന കോഡ് സെറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഷ്രഗ് അബായ ഗൗൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നമ്മൾ. ആ ഒരു ടൈപ്പ് നല്ല ഇമ്പോർട്ടഡിൽ വരുന്ന ആ ഒരു ഗൗണും കൂടെ മുൻപ് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്, അതും കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. മുൻപ് നമ്മൾ ത്രീ എക്സ് എൽ ആയിരുന്നു കൊണ്ടുവന്നിരുന്നത്. ഇത് നമ്മൾ എക്സ് എൽ സൈസ് വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന അബായ ഗൗണാണ് കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാം. ഓൺലൈൻ മാത്രമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ക്യാഷ് ഡെലിവറി അവൈലബിൾ അല്ല, ആദ്യം തന്നെ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നല്ല വൈറ്റ് കളറിൽ നാല് കളേഴ്സിലാണ് വരുന്നത്. പാറ്റേണിൻ്റെ കളർ മാത്രം ഡിഫറെൻറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ഓഫ് വൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഫുൾ സ്ലീവിൽ കിട്ടുന്നുണ്ട്. ബലൂൺ സ്ലീവാണ്. കോളറിനൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് ബട്ടണേ ഓപ്പൺ ആക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ സ്ലിറ്റഡ് കോഡ് സെറ്റാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ഉണ്ട്. എന്നിട്ട് കെട്ടിടുന്നിട്ടുണ്ട് കേട്ടോ, ഒന്ന് കെട്ട് ചെയ്താൽ മതി. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലോങ് കോഡ് സെറ്റാണ് കേട്ടോ. സ്ലിറ്റഡ് ആയിട്ട് വേണ്ടവർക്ക് എടുക്കാം. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. എത്ര നമുക്ക് യൂസ് ചെയ്താലും ഒന്നും ആവാത്തൊരു മെറ്റീരിയലാണ് കേട്ടോ. റൗണ്ട് അലാസ്റ്റിക് ആണ് ബോട്ടം വന്നിട്ടുള്ളത്. സെയിം പാറ്റേൺ തന്നെയാണ്. ഇതാണ് പ്രിന്റ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ ഐറ്റംസ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ വേറൊരു കളർ ചേഞ്ചാണ്. കളറെന്നല്ല, പാറ്റേണിൽ ചേഞ്ച് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ചെറിയ രീതിയിലുള്ള ഒരു കോളർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
ഒരു വെറൈറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. നല്ലൊരു ക്വാളിറ്റിയുള്ളൊരു ഫാബ്രിക് തന്നെയാണ്. ഫ്രീ സൈസ് ടൈപ്പാണ് ഈ കോഡ് സെറ്റ് വരുന്നത്. ഡബിൾ എക്സൽ സൈസ് വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റും. ഡബിൾ എക്സൽ ആണ് tag size. Large X L double X L size വരെ എടുത്താൽ മതി കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും ഒന്നും കൂടി സൂട്ട്. കാരണം ഡെൽറ്റ ഫാബ്രിക് പറഞ്ഞാൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതുപോലെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് നിൽക്കും. അത് ലാർജ് എടുത്താലും മീഡിയം എടുത്താലും ഒക്കെ ജസ്റ്റ് ഷേപ്പായി കൊടുക്കണം. ഇത് അതുപോലെ ആവില്ല കേട്ടോ. അപ്പോൾ ഒരു എക്സലും ഡബിൾ എക്സലിനും എടുക്കുകയായിരിക്കും ഒന്നുകൂടെ ബെറ്റർ. ഗ്രേ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നാല് കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ നെക്സ്റ്റ് കാണിക്കുന്നത് അതുപോലെ തന്നെ നല്ല ഓഫ് വൈറ്റിൽ തന്നെയാണ് ഇന്ന് വന്നിട്ടുള്ള കോഡ് സെറ്റുകളൊക്കെ വന്നിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുൻപിട്ടൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ലാർജ് സൈസിൽ വരുന്ന co-ord set, short co-ord set വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ഒരു പിങ്ക് ഷെയ്ഡും കൂടി ബാക്കി വരുന്നുണ്ട്. ഇത് നല്ല പിങ്ക് കളറാണ് കേട്ടോ. ഒരു റെഡ് മെറൂൺ കളറൊക്കെ തോന്നുന്നുണ്ട്. അതെല്ലാം പിങ്ക് കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ബോട്ടൊക്കെ എങ്ങനെയായിരുന്നു മുൻപ് കണ്ടിട്ടുണ്ടാവും. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് കാണും. ചെറിയൊരു പ്ലീറ്റ് രീതിയിൽ കാണുന്നുണ്ട്. ഇത് മീഡിയം ലാർജ് സൈസുകാർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ലിനൻ സ്ലബിൽ വരുന്ന കോഡ് സെറ്റാണ്. നിങ്ങൾക്കറിയാം ലിനൻ സ്ലബ് എന്ന് പറഞ്ഞാൽ അതന്നെ വാങ്ങിയവരൊക്കെ ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഇഷ്ടമായിട്ടുണ്ട് ആളുകൾക്ക്. കാരണം നല്ല കംഫർട്ടബിൾ ആണ്. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായിട്ട് ഈ ഒരു മെറ്റീരിയൽ. എൻ്റെ റോംബർ വാങ്ങിയിട്ടുണ്ട്, കഫ്താൻ വന്നിട്ടുണ്ടായിരുന്നു, കോഡ് സെറ്റൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ദൂരെ യാത്രയൊക്കെ പോകുമ്പോഴാണ് കേട്ടോ നല്ല അങ്ങനെയൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഇമ്പോർട്ടഡ് ലിനൻ സ്ലബിലാണ് വന്നിട്ടുള്ളത്. നല്ല ഫുൾ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടണാണ് കേട്ടോ അതിൻ്റെ. നല്ല പ്രിൻ്റാണ്, നല്ല എന്താ പറയുക കലങ്കാരി പ്രിൻ്റ് പോലത്തെ പ്രിൻ്റുകളാണ്. ബോട്ടത്തിൻ്റെ എൻഡ് പോർഷനിലും ടോപ്പിലെ എൻഡ് പോർഷനിലും സ്ലീവിലെ എൻഡ് പോർഷനിലും ഒക്കെ ഒരു വർക്ക് തന്നെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. റൗണ്ട് എലാസ്റ്റിക്കാണ് ബോട്ടം വരുന്നത്. ഇത് എക്സൽ സൈസ് വരെയുള്ളവർ യൂസ് ചെയ്താൽ മതി കേട്ടോ. ഇത് മീഡിയം ലാർജ് സൈസുകാർക്കൊക്കെ സൂട്ടായിരിക്കും. ജസ്റ്റ് ഷേപ്പായി കൊടുത്താൽ മതിയാവും. ഇനി നിങ്ങൾക്ക് ലെങ്ത് ഒക്കെ അധികമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നല്ല മെറ്റീരിയലാണ് കേട്ടോ.
നെക്സ്റ്റ് കളർ കാണാം. അതിൻ്റെ മൂന്ന് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ പാക്ക് ചെയ്തിട്ട് വരുന്നത് കേട്ടോ. നമ്മൾ നമ്മൾ ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുക്കണം എന്ന് പറയുന്നുണ്ട്. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട്. ഇന്നലെ എനിക്കൊരു ഓപ്പൺ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. പ്രൊഡക്റ്റ് ഡാമേജ് ആണെന്ന് പറഞ്ഞിട്ട് വന്നൊരു ഓപ്പൺ വീഡിയോ ആണ്. അത് ഭയങ്കര ഫ്രോഡായിട്ടുള്ളൊരു ഓപ്പൺ വീഡിയോ ആയിട്ട് വന്നു. ആരാ എന്താണെന്ന് ഞാൻ പറയുന്നില്ല. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമ്മളതിൽ കാണിച്ചാൽ തന്നെ നമ്മൾ റിട്ടേൺ കൊടുക്കുന്നുണ്ട്. പിന്നെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതുകൊണ്ടാവാം ഇങ്ങനൊരു ഫ്രോഡ് എന്താ ഓപ്പൺ വീഡിയോ ഒക്കെ എടുക്കുന്നത്. കാരണം പാക്കറ്റ് അപ്പുറം പൊട്ടിച്ച് കഴിഞ്ഞിട്ട് അത് സ്ലിപ്പാക്കിയിട്ട് ഈ അടിഭാഗത്ത് വെച്ചിട്ട് എടുത്തിട്ട് മടക്കിൽ, നമ്മളുടെ മടക്കൽ തന്നെ നിങ്ങൾക്കറിയാം, പാക്കറ്റ് ഇങ്ങനെയായിരിക്കും ഒരു ഡ്രസ്സിൻ്റെ എന്തായാലും വരിക. അവരവരുടേതായ രീതിയിൽ മടക്കിയിട്ട് ആ ഒരു രീതിയിലായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ അവരത് അങ്ങനെയാണെങ്കിൽ അവർക്ക് കിട്ടിയതും കൂടി ബാധിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ വരരുത്. നമ്മൾ ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് നിങ്ങൾ നമ്മളെ ഓപ്പൺ വീഡിയോ തന്നെ അഡ്രസ്സ് ഉൾപ്പെടുത്തുക. കാരണം ഇന്ന് ഒരേ പ്രൊഡക്റ്റ് എല്ലാവരുടെ അടുത്തുനിന്നും കിട്ടുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ പ്രൊഡക്റ്റാണ് നിങ്ങൾക്കറിയില്ലേ, നിങ്ങൾക്ക് നിങ്ങൾ വിട്ടതല്ലേ എന്നൊന്നും ചോദിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. കാരണം സെയിം പ്രൊഡക്റ്റ് തന്നെ പലരുടെയും പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മളെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലാതെ കിട്ടിയിട്ട് വേറെ ആളുടെ പ്രൊഡക്റ്റ് വാങ്ങിയത് ഡാമേജ് ആയി കഴിഞ്ഞാൽ ഓപ്പൺ വീഡിയോ കറക്റ്റ് അല്ലെങ്കിൽ നമുക്കത് റിട്ടേൺ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു പ്രശ്നമില്ലല്ലോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ അതിൽ കാണിച്ചാൽ മതി. അപ്പോൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ അബായ ഗൗണാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നത്. ഇത് എക്സൽ സൈസ് വരെയുള്ളവർ എടുക്കാൻ പറ്റുന്ന ഫ്രീ സൈസ് ടൈപ്പാണ് കേട്ടോ. Medium large medium large X L സൈസുകാർക്കൊക്കെ use ആക്കാൻ പറ്റും. ഈ ഇന്നർ ഞാൻ ഒരുപാട് വീഡിയോയിൽ നിവർത്തിയിട്ടുണ്ട്. സെയിം ഇന്നർ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഷ്രഗ് ടൈപ്പ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കളറാണെങ്കിൽ നല്ലൊരു ഡാർക്ക് കോഫി കളറാണ് കേട്ടോ. ഈ ഒരു കളർ നമുക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നല്ല പക്ക ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റും നിങ്ങൾക്ക്. ഇന്നർ എല്ലാത്തിനും സെയിം തന്നെയാണ് വരുന്നത്. ബ്ലാക്ക് കളറിലാണ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരു ഓറഞ്ച് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നാല് കളറും നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ത്രീ എക്സൽ കൊണ്ടുവന്നപ്പോൾ ഒരുപാട് പേര് എക്സൽ സൈസുള്ളവർക്ക് ലാർജ് സൈസുള്ളവർക്ക് കൊണ്ടുവരുമോ ചെറുത് കൊണ്ടുവരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് ചെറുതാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ നിങ്ങളെങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഒരുപാട് പേര് ഇപ്പോഴും കോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. കോൾ ചെയ്തിട്ട് എടുത്താൽ നമുക്ക് ഓർഡർ എടുക്കാൻ പറ്റില്ല, വാട്സപ്പിലാണ് എൻക്വയറി ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് ഇത്രയും പ്രൊഡക്റ്റാണുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.